ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഇന്നത്തേത് എന്താണെന്നുള്ളത്. കുക്കിംഗ് വീഡിയോ അല്ല. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു tips ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, പാൽ ചായ ചൂടാക്കാൻ വെച്ച് പിന്നെ അങ്ങ് മൊബൈലിലേക്ക് ശ്രദ്ധ പോയി. പിന്നെ സ്മെല്ല് വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അറിയണത്. അപ്പോൾ കുറച്ച് ദിവസമായി ഇതിങ്ങനെ ഇരിക്കുന്നു മടി പിടിച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മളെ കയ്യിൽ ഏത് വാഷിംഗ് ലിക്വിഡ് ആയാലും വേണ്ടില്ല കേട്ടോ, അത് ഇതിലേക്ക് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുക. സർഫ് എക്സലോ എന്തായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് കുറച്ച് വിനേഗർ കൂടെ വേണം, വൈറ്റ് വിനേഗർ. അപ്പോൾ ഇത് രണ്ടും നമ്മളെ വീട്ടിലുള്ളത് തന്നെ എപ്പോഴും ഉണ്ടാവുന്നൊരു ഐറ്റമാണ്. അപ്പോൾ കുറച്ചങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളം. അപ്പോൾ ഫുള്ളായിട്ട് പാത്രം ഫുള്ളായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു അരഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് തിളച്ച് മേലേക്ക് പൊങ്ങി വരുമല്ലോ. ഇനി നമുക്കിത് സ്റ്റവിലേക്ക് മാറ്റാം. സ്റ്റവിൽ വെച്ചുടനെ നമ്മളിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചൂടാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോഴാണ് അടിയിൽ നല്ലോണം കരിഞ്ഞിട്ടുണ്ടല്ലോ, അതൊന്ന് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വിട്ടു പോരുള്ളൂ. എന്നിട്ട് നമുക്ക് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിള വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം തിള വന്നതിന് ശേഷം പിന്നെ അത് മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പം മേലേക്ക് പോയിട്ട് തിളച്ച് പോകുന്ന ഒരു രീതിയിലാവണ്ട, അപ്പോഴേക്കും നമുക്കിതുപോലെ കുറച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇതുപോലെ അങ്ങനെ ചുരണ്ടി എടുക്കുക. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് നമ്മൾ ഇത് തേച്ചുരയ്ക്കുന്ന സമയത്ത് കൈക്ക് അത്ര തന്നെ ബുദ്ധിമുട്ട് വരില്ല, കൈ വേദനിക്കില്ല. ഇതിങ്ങനെ ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ വരുത്തി കൊടുത്താൽ അതിങ്ങനെ നന്നായിട്ട് പോന്ന് കിട്ടും കേട്ടോ. കംപ്ലീറ്റ് പോരില്ല, എന്നാലും അത്യാവശ്യമൊക്കെ ഇങ്ങനെ പോന്ന് കിട്ടും. അപ്പം നമുക്ക് ലാസ്റ്റ് ഇതിങ്ങനെ ഉരച്ചെടുക്കുമ്പോൾ നല്ല ഈസി ആയിരിക്കും. പിന്നെ നമ്മൾ ഓരോരോ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ പെട്ടെന്നൊന്നും ഇത് ക്ലിയർ ആക്കിയിട്ട് എടുക്കാൻ കഴിയില്ല കേട്ടോ. കുറച്ച് ടൈം എടുത്തിട്ട് നമുക്ക് മടിയുള്ള ടൈമിലൊന്നും ഇത് ചെയ്തെടുക്കാൻ ഒട്ടും കഴിയില്ലേ. അപ്പോൾ അതിനൊക്കെ ഒരു ടൈമുണ്ട്. നമുക്കൊരു മൂഡ് വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെയുള്ള ക്ലീനിങ് ടിപ്സൊക്കെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, അത്യാവശ്യം വിട്ടു പോരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഒന്ന് ഹൈ ആക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ടിടാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മാത്രം ഇതിൽ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കളയാട്ടാ. തണുത്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മളെ സിങ്കൊക്കെ അങ്ങ് കേടന്ന് വരില്ലേ. ഇപ്പം ഇതാ ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ ഈ ഒരു അടിയിൽ പിടിച്ചതൊക്കെ ഇതിലൊഴിക്കുമ്പോൾ അടഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഇത് തിളപ്പിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ നമുക്ക് അതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ എക്സ്പയർ ആയതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മളെ കയ്യിൽ ഏതാണോ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉള്ളത് അത് കുറച്ചങ്ങ് ചേർത്ത് കൊടുക്കുക.
ഇതാ സ്ക്രബ്ബർ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് ഇതുപോലെ തന്നെ ഉരതി ഉരതിക്കൊണ്ടേ ഇരിക്കുക. പിന്നെ ഈ ഒരു പാത്രം ഒരു പ്രാവശ്യം നല്ല കേട്ടോ ഇതുപോലെ സംഭവിച്ചിട്ടുള്ളത്, ഒരു നാല് പ്രാവശ്യമായിട്ട് അങ്ങനെ സംഭവിച്ച് കാണും. ആ പാല് വെച്ചിട്ടും അങ്ങനെ വറ്റി വറ്റി അങ്ങനെ കരിഞ്ഞു പോവാറുണ്ട്. അതുപോലെ പാൽ ചായ ചൂടാക്കിയിട്ടും പാല് കരിഞ്ഞു പോയാൽ വൃത്തിയാക്കാൻ അത്ര തന്നെ ബുദ്ധിമുട്ടില്ല കേട്ടോ. പക്ഷെ പാൽ ചായ വെച്ചാൽ നല്ല പാടാ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു പാത്രം ആ ഗ്ലേസിങ് നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ആ ഒരു ഗ്ലേസിങ് പിന്നെ പാത്രത്തിന് കിട്ടൂല. എന്നാലും നമുക്ക് എല്ലാ കാര്യങ്ങളും ഈ ഒരു പാത്രത്തിൽ ചെയ്യാൻ കഴിയും, ആ ഗ്ലേസിങ് കിട്ടൂല എന്നുള്ളൂ. ഇനി നമുക്കിതാ ഇതുപോലെ പുളി വെച്ചിട്ടൊന്ന് ഉരതി കൊടുക്കാം. പുളി എല്ലാവർക്കും അറിയുന്നതാണ്. പാത്രത്തിന് നല്ല, ഈ സ്റ്റീൽ പാത്രമൊക്കെയാണെങ്കിൽ നല്ല ഗ്ലേസിങ് കിട്ടും. ഒന്ന് ഉരതി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്തിട്ട് കിട്ടും. ഇത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരതി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ കുറച്ചുകൂടെ വെള്ളം വെച്ചിട്ട് ഒരു ഹാഫ് ഭാഗം വെള്ളം വെച്ചിട്ട് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്കിത് സ്റ്റവിലേക്ക് വെക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ ആക്കി കൊടുക്കുക. നന്നായിട്ട് തിള വന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ഒന്ന് ഇതുപോലെ അങ്ങ് ഉരതി ഉരതിയിട്ട് കൊടുക്കുക. തിള വന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റോളം ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വെക്കുക. എന്നിട്ടിങ്ങനെ ഉരത്തിക്കൊണ്ടേ ഇരിക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് ഒഴിച്ച് കളയാം. ഇത് കണ്ടില്ലേ, ഇപ്പം എത്രത്തോളം ഇതിൽ നിന്ന് വിട്ടു പോന്നിട്ടുണ്ട്. അപ്പം അത്രത്തോളം നമുക്ക് കൈവേദനിക്കില്ല. അങ്ങനെ നമുക്ക് ഉരതി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. പിന്നെ ഇനി കുറച്ച് കൂടെ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ലിക്വിഡും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് ഉരതി ഉരതിയിട്ട് എടുക്കുക. ഇപ്പം കണ്ടില്ലേ, കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ടാലും കുറച്ച് ടൈം എടുത്താലും നമ്മുടെ പാത്രം ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കുറേ പ്രാവശ്യം കത്തിക്കരിഞ്ഞൊരു പാത്രമായതുകൊണ്ട് കാണുമ്പോൾ നമുക്കൊരു ക്ലീൻ അല്ലാന്ന് തോന്നും. പക്ഷെ ഇത് നന്നായിട്ട് കത്തിക്കരിഞ്ഞതൊക്കെ പോയിട്ടുണ്ട്. ആ കാളിയിട്ടുള്ളൊരു കളറായിട്ടാണ് നമുക്കിത് കാണുക. അതെന്തായാലും പിന്നെ ഉണ്ടാവുമല്ലോ, കുറേ പ്രാവശ്യം അങ്ങനെ അടിഭാഗം അങ്ങനെ ചൂടാവുമ്പോൾ അത് പാത്രത്തിൻ്റെ ആ ഗ്ലേസിങ് തന്നെ അങ്ങ് നഷ്ടപ്പെടുന്നതാണ്. അത് നന്നായിട്ട് തേച്ചൊരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയിട്ട് അങ്ങ് വൃത്തിയാക്കിയിട്ട് എടുക്കാം. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
മുമ്പൊക്കെ എന്ന് പറഞ്ഞാലേ ഇതുപോലെ പാത്രം കഴിഞ്ഞാൽ അങ്ങ് കളയാറാ പതിവ്, മടി പിടിച്ചിട്ട്. ഇപ്പോഴൊന്നും അങ്ങനെ തോന്നാറില്ല. കാരണം നമ്മൾ ഈ പാത്രം കട്ടിയും കനൊക്കെ കാണുമ്പോഴേ അതങ്ങ് കളയാൻ തോന്നൂല, സങ്കടമല്ലേ. അപ്പം നല്ല മൂഡ് വരുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അങ്ങ് മാറ്റി വെക്കും. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇതുപോലെ ചെയ്യില്ല കേട്ടോ, അത് ഉറപ്പാണ്. നമ്മൾ ചെയ്യുന്ന പോലെ ഒന്നും അവർ ക്ലീൻ ചെയ്തിട്ട് എടുക്കൊന്നുമില്ല. അങ്ങനെ ദാ നമ്മുടെ പാത്രം ഇവിടെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.